യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 29:13. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള ഒരു സത്യം മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ ഈ നല്ല പ്രഭാതത്തിൽ ഞാൻ പ്രസ്താവിക്കുന്നു. ദൈവത്തെ കണ്ടെത്തുവാൻ സാധിക്കും. പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുന്നവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുന്നു. സങ്കീർത്തനം 34:18 പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, നാം പലപ്പോഴും പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കാതിരിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുകയാണെങ്കിൽ എന്നെ കണ്ടെത്തുവാൻ കഴിയും. അതെ, നമുക്ക് കണ്ടെത്തുവാൻ കഴിയുന്ന സർവശക്തനായിരിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരുത്തനെയും രക്ഷിക്കുവാൻ, പാപത്തിൽ നിന്ന് വിടുതൽ നൽകുവാൻ നമ്മുടെ ദൈവം മതിയായവൻ തന്നെയാണ്. God bless you all. Amen.